നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കം എത്താനിരിക്കെ സുരക്ഷാ കരുതലുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കൂടുതൽ നിർദ്ദേശങ്ങളുമായി ദേവസ്വം ബോർഡ് രംഗത്ത് വന്നു. വൈദ്യുതി വിഭാഗത്തിന്റെ ഓഡിറ്റ് ഉൾപ്പെടെ നടത്തി അപകട സാധ്യത ഒഴിവാക്കണമെന്ന നിർദ്ദേശം Sabarimala master plan high power കമ്മിറ്റിക്ക് സമർപ്പിച്ചു. കഴിഞ്ഞ മാസം തെലുങ്കാനയിൽ നിന്നെത്തിയ തീർത്ഥാടക ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ കുടിവെള്ള കിയോസ്കിന് സമീപത്തു നിന്ന് ഷോക്കേറ്റ് മരിച്ചിരുന്നു. വിശദമായ പരിശോധന നടത്തി വൈദ്യുതി ചോർച്ച കണ്ടെത്തിയിരുന്നു. ഇത്തരം അപകടങ്ങൾ കൂടി ഒഴിവാക്കുന്നതിനാണ് വൈദ്യുതി വിഭാഗത്തിന്റെ ഓഡിറ്റ് നടത്താൻ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം. വരും ദിവസങ്ങളിൽ കൂടുതൽ VIP എത്തുമെന്നും വിലയിരുത്തലുണ്ട്. രാഷ്ട്രപതിയുടെ വരവ് ശബരിമലയുടെ പ്രസക്തി കൂട്ടും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സുരക്ഷാ ഓഡിറ്റ്. അതിവേഗം ഇത് പൂർത്തിയാക്കും. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വൈദ്യുതി വകുപ്പിന്റേതുൾപ്പെടെ നിരവധി കേബിളുകൾ കടന്നു പോകുന്നുണ്ട്. ഇവയിലൂടെ ഷോക്കേൽക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഈ കേബിളുകൾ ഭൂമിക്കടിയിലൂടെ ആക്കണം എന്നതാണ് ദേവസ്വം ബോർഡിന്റെ ആവശ്യം. വനം വകുപ്പിന്റെ അനുമതിയും മറ്റ് വകുപ്പുകളുടെ സഹകരണവും ഉറപ്പാക്കി ഇത് നടപ്പാക്കാനാണ് തീരുമാനം. ആനയാക്രമണത്തിൽ പോസ്റ്റുകളും മറ്റും തകരാറുണ്ട്. ഇതിനു മാറ്റം വരുത്തേണ്ടത് അനിവാര്യതയാണ്. ഈ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡിന്റെ നീക്കങ്ങൾ. ദേവസ്വം ബോർഡ്, പോലീസ്, KSEB തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ ആവശ്യത്തിനുള്ള കേബിളുകളെല്ലാം ഭൂമിക്കടിയിലൂടെ ആക്കേണ്ടി വരും. സ്വാമി അയ്യപ്പൻ റോഡ്, നീലിമല അപ്പാച്ചിമേട് പാത എന്നിവയുടെ അരികിലൂടെ ഭൂഗർഭ സംവിധാനങ്ങൾ ഉണ്ടാക്കി കേബിളുകൾ കടത്തിവിടണമെന്ന് ദേവസ്വം ബോർഡ് ദീർഘകാലമായി ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യം ഗൗരവപൂർവ്വം പരിഗണിക്കാൻ ഹൈപ്പവർ കമ്മിറ്റി യോഗം തീരുമാനിച്ചിട്ടുണ്ട്.